എൻ്റെ പേര് ടിൻറ്റു. ഞാൻ പാലായിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു നേഴ്സാണ്. ഞാൻ 2023 ഏപ്രിൽ 9-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ആ സമയത്ത് ഞാൻ ഫിൻലാൻഡിലേക്ക് പോകാൻ വേണ്ടി ഒരു അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പരീക്ഷ ഭയങ്കര ടഫാണ്. എല്ലാവരും പറഞ്ഞു ഭയങ്കര ടഫാണ്, പാസ്സാവുമെന്ന് അറിയത്തില്ല, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഞാൻ അത് കഷ്ടപ്പെട്ട് പഠിച്ചു. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തന്നെ തോന്നി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ ആ സമയത്ത് ഞാൻ ഭയങ്കര കടബാധ്യതയിലും കൂടിയായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോൾ പറഞ്ഞത് ആ എക്സാം ഞാൻ എന്തായാലും പാസ്സാവണം, എനിക്ക് വേറെ വഴിയില്ല മാതാവേ എന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ എൻ്റെ കടബാധ്യത എങ്ങനെയെങ്കിലും തീർത്ത് തരണമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ ആ ആഴ്ച തന്നെയായിരുന്നു എനിക്ക് എക്സാം. ഞാൻ മാതാവിനോട് പറഞ്ഞത് എനിക്ക് ഫുൾ ഗ്രേഡോടുകൂടി എനിക്ക് പാസ്സാവണം എന്നായിരുന്നു. അതിനുശേഷം എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പം ഞാനതിനെ ഫുൾ മാർക്കോടുകൂടി ഞാൻ പാസ്സായി. എങ്ങനെയാണെന്ന് എനിക്ക് പോലും അറിയത്തില്ല, അത്രയ്ക്ക് ടഫായിരുന്നു. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് എനിക്ക് പുതുക്കാൻ പറ്റിയില്ല. കാരണം സാമ്പത്തികം ഭയങ്കരമായിട്ട് പ്രശ്നമായിട്ട് വന്നു. എനിക്കും ഹസ്ബൻഡിനും ജോലിയില്ലായിരുന്നു, രണ്ട് കുഞ്ഞു പിള്ളേരുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു കടബാധ്യത തീർക്കണമെന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പക്ഷേ എൻ്റെ കടം കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്. അതിനുശേഷം ഞാനിങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ പെട്ടെന്ന് എനിക്ക് ബോംബെയിലേക്ക് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു. അങ്ങനെ ഞാൻ ബോംബെക്ക് പോയി. അവിടെ ചെന്നിട്ട് എവിടെ ജോലിക്ക് കയറണം എങ്ങനെയാ ഒന്നും അറിയത്തില്ല, ബോംബെയിൽ ആദ്യമായിട്ടാണ്. അങ്ങനെ ഇരിക്കുമ്പം അവിടെ ഒരു കോൺവെൻ്റ് ഉണ്ടായിരുന്നു കന്യാസ്ത്രീമാരുടെ. അവിടെ നിന്നിട്ടാണ് ഞാൻ ജോലി നോക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ടിടത്തൊക്കെ ഞാനിങ്ങനെ എനിക്കറിയാവുന്ന ഫ്രണ്ട്സിനോടൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു എവിടെയെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ പറയണം എന്നൊക്കെ. അങ്ങനെ ഇരുന്നപ്പം അവിടെ ഒരു ചാപ്പലുണ്ട്. എല്ലാ ദിവസവും അവിടെ വൈകുന്നേരം മലയാളം കുർബാനയുണ്ട്. ഞാൻ എന്നും അവിടെ പോയി എല്ലാ ദിവസത്തെയും കുർബാന കൂടും. അങ്ങനെ 7 ദിവസത്തെ കുർബാന ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു, കുർബാന കൂടി. അങ്ങനെ 7-ാമത്തെ ദിവസമായപ്പോഴത്തേക്കും എന്നെ ഒരു സിസ്റ്റർ വിളിച്ചു. ഒരു ഹിന്ദിക്കാരി സിസ്റ്ററായിരുന്നു. സിസ്റ്റർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ടിൻറ്റു നിൻ്റെ ബയോഡാറ്റ എനിക്ക് കിട്ടി, ഇവിടെ ഒരു കമ്പനിയിലേക്കൊരു വേക്കൻസി ഉണ്ട്, ഹോസ്പിറ്റലിൽ വലിയ സാലറി ഒന്നുമില്ല, കമ്പനിയിലേക്കൊരു വേക്കൻസി ഉണ്ട്, നീ കയറുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ എവിടെയായാലും കയറാൻ തയ്യാറാണ്, എനിക്കിപ്പോൾ സാമ്പത്തികമാണ് പ്രശ്നമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ കയറി. അവരെന്നോട് ഇൻ്റർവ്യൂവിന് വരാൻ പറഞ്ഞു. ഞാൻ ഇൻ്റർവ്യൂ എടുത്തു, അവർ സെലക്ട് ചെയ്തു. ഞാനങ്ങനെ അവിടെ ജോലിക്ക് കയറി ഒരു കമ്പനിയുടെ ബേസിൽ. ഞാൻ പ്രതീക്ഷിക്കാത്ത സാലറിയാണ് എനിക്ക് അവിടുന്ന് മാതാവ് എനിക്ക് തന്നത്. 1.25 ലക്ഷം രൂപ എനിക്ക് മന്ത്ലി സാലറി എനിക്ക് തന്നു.
ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറിയ മാക്സിമം പോയാലൊരു 35-40 അതിൽ കൂടുതൽ ഒരിക്കലും കിട്ടത്തില്ല. എൻ്റെ പ്രശ്നം മാതാവിന് അത്രത്തോളം അറിയാമായിരുന്നു. അതുകൊണ്ട് മാതാവിനിക്ക് തരാൻ പറ്റുന്നത് വെച്ച് ഏറ്റവും വലിയൊരു സമ്മാനമാണ് തന്നത്. അതിനുശേഷം എക്സാം പാസ്സായതിനു ശേഷം 2 മാസത്തിനുള്ളിൽ പ്രോസസ്സിങ് നടക്കുമെന്ന് എന്നോട് പറഞ്ഞു. പക്ഷേ അവിടെ അത് സ്റ്റോപ്പായിപ്പോയി. അവരെന്തോ അവിടെ ഫിൻലാൻഡിൽ എന്തോ സാമ്പത്തിക പ്രശ്നങ്ങളോ എന്തോ സംതിങ് ആയിട്ട് അതവിടെ സ്റ്റോപ്പായി. പിന്നെ ഞാൻ വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എനിക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു ഇത് എന്നെങ്കിലും ശരിയാകും, എനിക്ക് പോകാൻ പറ്റുമെന്ന്. അപ്പോൾ വേറെ ഒന്നിനെക്കുറിച്ച് പഠിക്കാനോ ചിന്തിക്കാനോ ഒന്നും എനിക്ക് ആ സാഹചര്യം ഇല്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ വീണ്ടും അത് ഓപ്പൺ ആയി എന്ന് പറഞ്ഞിട്ട് വീണ്ടും എനിക്ക് അതിൻ്റെ മെയിൽ വന്നു. അങ്ങനെ ഞാൻ വീണ്ടും അതിലേക്ക് കയറി. അതിനുശേഷം കഴിഞ്ഞ ജനുവരി മാസത്തിൽ 2024 ജനുവരിയിൽ അവരെന്നോട് പറഞ്ഞു മെഡിക്കൽ എടുക്കുക, PCC എടുക്കണമെന്ന് പറഞ്ഞു. ആ സമയത്ത് എനിക്ക് ലീവില്ലായിരുന്നു. അപ്പോൾ കമ്പനിയിൽ നിന്ന് ഞാൻ ഇറങ്ങിയാൽ എനിക്ക് പകരം ഒരു 1000 പേര് അവിടെ കയറാൻ തയ്യാറായിരുന്നു. അപ്പോൾ എനിക്ക് ലീവ് കിട്ടുമോ എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഇത് മാതാവിനെ വിളിച്ച് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചു. എപ്പോഴും ഞാൻ കാശുരൂപം കൈ പിടിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. കാശുരൂപം മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കറിയില്ല എനിക്ക് എവിടെ നിന്നാണൊരു ശക്തി കിട്ടുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. കാശുരൂപം പിടിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ആവർത്തിച്ച് ചൊല്ലുമായിരുന്നു. അതുപോലെ തന്നെ വിശ്വാസപ്രമാണം ഞാൻ 33 പ്രാവശ്യം ചൊല്ലുമായിരുന്നു. ഏത് പ്രതിസന്ധി വന്നാലും ഞാൻ ഇത് രണ്ടിലുമായിരുന്നു ഞാൻ ശക്തമായിട്ട് പിടിച്ചുകൊണ്ടിരുന്നത്. അതിനുശേഷം എനിക്കവർ പെട്ടെന്ന് ലീവ് തന്നു, ഒരാഴ്ചക്കുള്ളിൽ പോയിട്ട് വരാൻ പറ്റുമെങ്കിൽ നീ വാ എന്ന് പറഞ്ഞിട്ട്. അതിന് ഞാൻ ഓടി വന്ന് ഞാനിതെല്ലാം ചെയ്തിട്ട് ഞാൻ തിരിച്ചു പോയി. അതിനുശേഷം എനിക്ക് വന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിരുന്നു കൊറോണയുടെ വാക്സിന്. ആ വാക്സിൻ്റെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഈ കൊറോണയുടെ വാക്സിൻ എടുക്കുന്ന സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് എനിക്കത് എടുക്കാൻ പറ്റില്ല എന്ന് ഡോക്ടറിനോട് പറഞ്ഞ് എടുക്കരുതെന്ന്. അങ്ങനെ ഞാൻ എടുത്തില്ലായിരുന്നു. അതിനുശേഷം ഈ വാക്സിൻ ഇപ്പം ഇന്ത്യയിൽ ഒരിടത്തും അവൈലബിൾ അല്ല. ഞാൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിലെല്ലാം അന്വേഷിച്ചു, ഒരിടത്തും ഇല്ല, സ്റ്റോപ്പായി എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനിതിങ്ങനെ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുക, മാതാവ് ഇത്രയും കഷ്ടപ്പെടുത്തി എന്നിട്ടും ഇത്രയും അനുഗ്രഹങ്ങൾ തന്നു, പക്ഷേ ഇത് വീണ്ടും സ്റ്റോപ്പ് ആവുകയാണല്ലോ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ ഞാൻ ഈ കാശുരൂപം പിടിച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ വെറുതെ ഞാൻ ആ വെബ്സൈറ്റിൽ ഒന്നുകൂടെ കയറി നോക്കിയപ്പോൾ എനിക്കൊരു ഹെൽപ്പ് ലൈൻ നമ്പർ കിട്ടി. അതിൽ ഞാൻ വിളിച്ച് നോക്കിയപ്പോൾ ഏതോ ഒരു ഡോക്ടർ, ആ മനുഷ്യൻ പറഞ്ഞു ഇവിടെയുണ്ട്, ഈ ഒരാഴ്ചയും കൂടിയുള്ളൂ, അതിനുശേഷം ഇവിടുത്തെ സ്റ്റോപ്പ് ആകും, ഇന്ത്യയിലാകെ ഇവിടെയുള്ളൂ എന്ന് പറഞ്ഞു. അത് പൂനെയിലാന്ന് പറഞ്ഞു. ഞാനന്ന് ബോംബെയിലാണ്. ഞാൻ അവിടെ നിന്ന് വേഗം അങ്ങോട്ട് പോയി, അവിടെ ചെന്ന് വാക്സിൻ എടുത്തു. അങ്ങനെ എനിക്ക് ആ സർട്ടിഫിക്കറ്റും റെഡിയാക്കി കിട്ടി. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം അത് തന്നെയായിരുന്നു. അതിനുശേഷം പിന്നീട് ഇവർ പറഞ്ഞു ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ആ ഇൻ്റർവ്യൂയുടെ കഴിഞ്ഞാൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ആകെ വിഷമത്തിലായി, കാരണം ആ എക്സാം തന്നെ എങ്ങനെയാണ് പാസ്സായെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പം ഇനി അടുത്തത് ഇൻ്റർവ്യൂ, അത് അതിനേക്കാൾ ടഫാണ്. അവർ ഡയറക്റ്റ് ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കും, അതും ഫുൾ ഫിനിഷ് ലാംഗ്വേജിലാണ് ചോദിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ആദ്യം ഒന്ന് എടുത്തു, അതിൽ ഞാൻ ഫെയിലായിപ്പോയി. രണ്ടാമത് എടുത്തു, അതിലും ഫെയിലായി. അപ്പം മൂന്നാമത് ലാസ്റ്റ് ചാൻസാന്ന് അവരെന്നോട് പറഞ്ഞു. അപ്പോൾ ഈ ഡ്യൂട്ടിയും ഇതും എല്ലാം കൂടെ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഒന്നെങ്കിൽ ഡ്യൂട്ടി അല്ലെങ്കിൽ പഠിത്തം, ഇതിലേതെങ്കിലും ഒന്നേ നടക്കുള്ളൂ. ഇങ്ങനെ രണ്ടും കൂടെ ഒരുമിച്ച് ഇവിടെ പോകാൻ പറ്റത്തില്ല. കാരണം ഞാൻ അതുപോലെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് തന്നെ പഠിത്തവും ഡ്യൂട്ടിയും കൂടെ മുമ്പോട്ട് പോകത്തില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ശരി ഞാൻ ജോലി നിർത്താം എന്ന് പറഞ്ഞു. എന്ത് ധൈര്യത്തിലാണെന്ന് എനിക്കറിയത്തില്ല, മുമ്പോട്ട് ഒരു വഴിയില്ല, ഇത് പാസ്സായില്ലെങ്കിൽ എനിക്ക് അതും ഇല്ല ഇതും ഇല്ലാത്ത അവസ്ഥയായിരുന്നു. അതിനുശേഷം ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞ പോലെ എനിക്ക് തോന്നി, നീ പൊക്കോ എന്നുള്ള രീതിയിൽ ഞാൻ അന്ന് തന്നെ ഫ്ലൈറ്റ് എടുത്ത് ഞാൻ വന്നു. 3 മിനിങ്ങാന്ന് ഇന്നലെയായിരുന്നു എൻ്റെ എക്സാം ഇൻ്റർവ്യൂ. അത് ഞാൻ പാസ്സായി. ഇന്ന് അവരെന്നോട് പറഞ്ഞു അടുത്ത മാസം 12-ാം തീയതിയിലേക്ക് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ മെയ് 12-ലേക്ക് ടിക്കറ്റ് എടുത്തു. ഞാൻ അടുത്ത മാസം ഫിൻലാൻഡിലേക്ക് കയറി പോവുകയാണ്. അതുപോലെ തന്നെ ഞാൻ ബോംബെയിലേക്ക് പോകുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഇത് പറയുമ്പോൾ ആർക്കും അതും അതിൻ്റെ ആ ബുദ്ധിമുട്ട് മനസ്സിലായി. പക്ഷേ അനുഭവിച്ച എനിക്ക് മാത്രമേ അതിൻ്റെ ആ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അറിയത്തുള്ളൂ. പല സമയത്തും ജീവിതം തന്നെ നിർത്തിക്കളയുക എന്ന് പറയുന്നൊരു അവസരത്തിലായിരുന്നു ഞാൻ. പിന്നെയും ഓരോ പ്രാവശ്യവും ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ മാതാവ് എവിടുന്നോ ഒരു ശക്തി തരും. ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മാതാവിൻ്റെ കാശുരൂപവും മുറുകെ പിടിച്ച് കരയും, അതുപോലെ വിശ്വാസപ്രമാണം ചൊല്ലും. അച്ഛൻ എൻ്റെ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ എപ്പോഴും കേൾക്കുമായിരുന്നു. അപ്പോൾ അതിലേക്ക് അച്ഛനൊരു പ്രാവശ്യം പറയുന്നത് ഞാൻ കേട്ടു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച ഒരു ക്രിസ്ത്യാനിയുടെയും ആഗ്രഹങ്ങൾ സാധിക്കാതിരിക്കില്ല എന്ന്, അത് ക്രിസ്ത്യാനിക്ക് കിട്ടിയ വാക്കാണെന്ന്. ഞാൻ അത് വെച്ച് ഞാൻ ഈശോയോട് പ്രാർത്ഥിക്കുമായിരുന്നു, നീ തന്ന വാക്കല്ലേ, അപ്പം ഞാനും ക്രിസ്ത്യാനിയാണല്ലോ, നീ എനിക്ക് ഈ വാക്ക് പാലിച്ചു തരണമെന്ന്. അങ്ങനെ എനിക്ക് അതും സാധിച്ചു തന്നു. ഇപ്പം ഞാൻ ഭയങ്കര സന്തോഷവതിയാണ്. ഇതിനിടയ്ക്ക് ഞാൻ ജനുവരിയിൽ ഞാൻ നാട്ടിൽ മെഡിക്കലിന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിലിങ്ങനെ പാമ്പിനെ കണ്ടു. 1-2 പ്രാവശ്യമായി പാമ്പ് വരുന്നു. അപ്പോൾ എൻ്റെ പിള്ളേർ ചെറുതാണ്, 2 വയസ്സ് 4 വയസ്സൊക്കെയുള്ള പിള്ളേരാണ്. ഹസ്ബൻഡ് മാത്രമേ വീട്ടിലുള്ളൂ, അവരെ ഹസ്ബൻഡാണ് നോക്കുന്നത്. ഈ പാമ്പിനെ കണ്ടപ്പോൾ പിന്നെ എനിക്ക് പോകാൻ പേടിയായി. കാരണം പിള്ളേർ ഓടി നടക്കുന്ന പ്രായമാണ്, വല്ല ചവിട്ടി കഴിഞ്ഞാൽ അതും പ്രശ്നമാവുമല്ലോ എന്ന് വെച്ചാൽ. അപ്പോൾ എന്നോട് ഞാൻ എന്നിട്ട് എൻ്റെ കയ്യിൽ ഉടമ്പടി തൈലവും വെഞ്ചരിച്ച ഉപ്പും ഉണ്ടായിരുന്നു. ഞാൻ ആ ഉപ്പെടുത്ത് വീടിന് 4 സൈഡും വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ആ ഉപ്പ് തളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇനി ഒരിക്കലും ഒരു പാമ്പ് പോലും ഇവിടെ കയറാൻ പാടില്ല, എനിക്കവിടെ മനസ്സമാധാനത്തോടെ ജോലി ചെയ്യണമെന്ന്. അതിനുശേഷം ഇന്ന് വരെ ഒരു പാമ്പിനെ പോലും അവിടെ കണ്ടിട്ടില്ല. ഹസ്ബൻഡിനോട് ഞാൻ എന്നും ചോദിക്കും, പക്ഷേ ഒരു കുഴപ്പവും ഇല്ലയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങൾ വാടക വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അയലോക്കത്തുള്ള എല്ലാവരും പറഞ്ഞു, അത് പണ്ടത്തെ ഒരു ഹിന്ദുസിൻ്റെ വീടാണ്, അവിടെ പല പ്രശ്നങ്ങളുണ്ട്, ഇവിടെ വന്ന് താമസിച്ച് ആർക്കും രക്ഷ കിട്ടിയിട്ടില്ല, കടവും അതിനപ്പുറവും ഒക്കെയാണ് എന്നൊക്കെ പറഞ്ഞു. ഓൾറെഡി ഞാൻ കടത്തിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു, ദൈവം ഇനി ഞാൻ എന്ത് ചെയ്യും, എനിക്ക് വീട് മാറാനുള്ള സമയവും ഇല്ല, സാഹചര്യവും ഇല്ല, പണവും ഇല്ല, ഇവിടെ നിന്നാൽ ഇനിയും കടം വരുമോ എന്നൊക്കെ ഒരു പ്രശ്നത്തിലായിരുന്നു ഞാൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഈ ഉപ്പ് വെച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഞാൻ പോയത്. എൻ്റെ സാമ്പത്തിക കടങ്ങളെല്ലാം മാറുകയും ചെയ്തു. എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായുമില്ല. അതുപോലെ തന്നെ ആ വീട്ടിൽ താമസിക്കുന്നവർക്കൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, മാനസികമായ പ്രശ്നങ്ങളും വരുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ അയൽവക്കംകാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പിള്ളേർ ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങുന്നില്ല എന്നൊക്കെ ഹസ്ബൻഡ് പറയുകയും ചെയ്തു. അപ്പം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഉടമ്പടി തൈലവും ഉപ്പും ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് പോയത്, കാശുരൂപം കൊണ്ടായിരുന്നു ഞാൻ പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ തൈലമെടുത്ത് പിള്ളേരുടെ നെറ്റിയിൽ കുരിശ് വരച്ചിട്ട് കിടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഹസ്ബൻഡ് 2-3 പ്രാവശ്യം ചൊല്ലി. അതിനുശേഷം ഇന്ന് വരെ അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ല. എനിക്ക് സമാധാനത്തോടെ ജോലി ചെയ്യാൻ പറ്റി. എൻ്റെ പോകാനുള്ള കാര്യങ്ങളെല്ലാം ശരിയായി. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇതെല്ലാം സാധിച്ചു തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരമല്ല കോടാനുകോടി നന്ദി.
ടിൻറ്റുവിൻ്റെ പ്രധാന ഉടമ്പടി നിയോഗം ഒന്ന് ജോലിയാണ്, മറ്റൊന്ന് കടബാധ്യതയാണ്. ടിൻറ്റുവിന് ഇവിടെ വെച്ച് തന്നെ, മുംബൈയിൽ വെച്ച് തന്നെ നേഴ്സായിട്ട് നല്ല സാലറിയുള്ള ജോലി കിട്ടി. കടബാധ്യത അമ്മ പരിഹരിച്ചു കൊടുത്തു. മറ്റൊന്ന്, ഈ കടബാധ്യതകൾ തീർത്തിട്ട് വിദേശത്തേക്ക് ജോലിക്ക് പോകാനുള്ള അവസരവും സാധിച്ചു കൊടുത്തു. രണ്ട് നിയോഗങ്ങളും സാധിച്ചു കിട്ടുകയാണ്. സങ്കീർത്തനം 55:22, നിന്റെ ഭാരം കർത്താവിനെ ഭരമേൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നമ്മൾ ഉടമ്പടിയിൽ കൂടുതലും വയ്ക്കുന്നത് നമ്മുടെ ഭാരങ്ങളാണ്. ഈ ഭാരങ്ങൾ കർത്താവ് എടുത്തു മാറ്റി നമ്മളെ സ്വതന്ത്രരാക്കുകയാണ്. ഓരോ സമയത്തും തടസ്സങ്ങൾ വരുന്ന സമയത്തും ടിൻറ്റു ചെയ്യുന്നത് കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നു. നേർച്ച വസ്തുക്കൾ കർത്താവിൽ വിശ്വാസമർച്ച് ഉപയോഗിക്കുന്നു. ഇതെല്ലാം ഓരോ വിശ്വാസി ചെയ്യുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെട്ട് നമ്മുടെ ഭാരമെടുത്ത് മാറ്റുകയാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ഈ സഹോദരിക്കും കുടുംബത്തിനും നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.